അപ്ഹോൾസറി വർക്കുകൾ തങ്ങൾക്കും നന്നായി ഇണങ്ങുമെന്ന് തെളിയിക്കുകയാണ് രണ്ട് വീട്ടമ്മമാർ. തൊടുപുഴ മുതലക്കോടം സ്വദേശിനികളായ ഷീബ അനുകുമാറും നാച്ചി മുഹമ്മദുമാണ് അപ്ഹോൾസറി വർക്കുകളിൽ വെന്നിക്കൊടി പാറിക്കുന്നത്. ഇത് പ്രതിസന്ധികളോട് പോരാടി തോറ്റുകൊടുക്കാനാവില്ലെന്ന നിശ്ചയദാർഢ്യത്തോടെ മുന്നേറിയ രണ്ട് വീട്ടമ്മമാരുടെ വിജയഗാഥയാണ്. 5 വർഷങ്ങൾക്ക് മുമ്പാണ് തൊടുപുഴ മുതലക്കോടം ഇലവുങ്കൽ ഷീബ അനുകുമാറും കൊച്ചുപറമ്പിൽ നാച്ചി മുഹമ്മദും ചേർന്ന് SN tailors എന്ന സ്ഥാപനം ആരംഭിക്കുന്നത്. ചുരിദാറുകൾ, നൈറ്റുകൾ എന്നിവ തയ്ക്കുന്ന സ്ഥാപനമാണ് ആദ്യം ആരംഭിച്ചത്. എന്നാൽ കോവിഡ് വില്ലനായെത്തി. പിന്നീട് തോറ്റുകൊടുക്കുവാൻ രണ്ടാൾക്കും ആകുമായിരുന്നില്ല. പ്രതിസന്ധികളെ തരണം ചെയ്ത് അക്കാലത്ത് മാസ്കുകളും PPE കിറ്റുകളും തയ്ച്ചു നൽകി മുന്നോട്ടു പോയി. പിന്നീടാണ് അപ്ഹോൾസറി വർക്കുകൾ ആരംഭിച്ചത്. വാഹനങ്ങളുടെ സീറ്റ് കവറുകൾ, കർട്ടനുകൾ എന്നിവ മികച്ച രീതിയിൽ തയ്ച്ചു നൽകുന്നതിനാൽ ഇവരെ തേടി നിരവധി ആളുകൾ എത്തുന്നുണ്ട്. കഴിഞ്ഞ 2 വർഷമായി അപ്ഹോൾസറി വർക്കുകൾ മാത്രമാണ് ചെയ്യുന്നത്.
ഞാനിവിടെ വരുന്നതിന് മുമ്പ് ഒരു 3 വർഷം ബോഷ് ഹൗസിൽ വർക്ക് ചെയ്തതായിരുന്നു. ഇത്ത 7 വർഷം വർക്ക് ചെയ്തതാണ്. ഞങ്ങൾക്ക് അതായിരുന്നു ഇതിൻ്റെ തുടക്കം എന്ന് പറയാൻ. അവിടെ പോയി 3 വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. നമുക്ക് സ്വന്തമായി തുടങ്ങണം എന്നുള്ളൊരു തോന്നൽ വന്നത്. പിന്നെ സാധാ തയ്യലിലേക്കാണ് ഫസ്റ്റ് ഞങ്ങൾ ഇറങ്ങിയത്. ചുരിദാർ, ബ്ലൗസ് അങ്ങനെയുള്ള സംഭവം ചെറിയ രീതിയിൽ അത്യാവശ്യം ഒരു ഓർഡർ കിട്ടുമ്പോൾ കർട്ടൻ വർക്ക് എന്നുള്ള ഒരു ഇതിലാണ് വന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഈ മേഖലയിലെ എല്ലാവരും തന്നെ നല്ല സപ്പോർട്ടായി കർട്ടനും മറ്റുള്ള വർക്കുകളിലേക്ക് ഓരോ വർക്കുകൾ ഓർഡർ തന്ന് അതിലേക്ക് ഞങ്ങൾക്ക് വരാനുള്ള ഒരു ഇത് പറഞ്ഞാൽ നമ്മുടെ കസ്റ്റമറിൻ്റെ സപ്പോർട്ട് തന്നെയാണ്. രണ്ടുപേരും കൂടെ ഒരു ഇതിലാണ് അപ്പോൾസറി സെക്ഷനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ സീനിയറും കൂടിയാണ് അവിടെ ഇരുന്നപ്പോൾ. ഇത്താടെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്ക് പോയി പുതുതായി തുടങ്ങാനൊരു ധൈര്യം തന്നെ കിട്ടിയത്. പിന്നെ എല്ലാ കാര്യത്തിനും ഒരു അമ്മയെ പോലെ, ഇല്ലെങ്കിൽ എന്താ പറയുക, ഒരു കൂടപ്പിറപ്പിനെ പോലെ എല്ലാ കാര്യത്തിനും നിൻ്റെ കൂടെയുണ്ട്. ഞങ്ങൾ രാത്രി 10-12 മണിക്ക് 1 മണിക്കെല്ലാം വീട്ടിൽ കയറി ചെല്ലുമ്പോഴും എൻ്റെ കൂടെ തന്നെ എല്ലാ കാര്യത്തിനും എന്താ പറയുക, ഒരു ഇതും ഇല്ലാതെ ഞങ്ങൾ ഒരു മനസ്സോടെ ഇന്ന് വരെ മുന്നോട്ട് പോകാൻ പറ്റി. ഇനിയും ഞങ്ങൾക്ക് അങ്ങനെ പോകണം എന്നാണ് ആഗ്രഹം. അതുപോലെ ഞങ്ങളുടെ വീട്ടുകാരെ കുറിച്ച് പ്രത്യേകം തന്നെ പറയണം. അവരുടെ ഒരു സപ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പം ഈ ഒരു ഇതിൽ ഒരുപാട് പേര് ചോദിക്കും, സ്ത്രീകൾ ഈ മേഖലയിൽ വരാറില്ലല്ലോ, എങ്ങനെ നിങ്ങൾ ഈ ഫീൽഡിൽ വന്നു എന്നുള്ളത്. അത് ഞങ്ങൾക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഞങ്ങളുടെ വീട്ടുകാരുടെ സപ്പോർട്ട് തന്നെയാണ്.
തൊടുപുഴ മുതലക്കോടം ഹോളി ഫാമിലി ആശുപത്രിക്ക് സമീപമാണ് ഈ വീട്ടമ്മമാരുടെ സംരംഭം.
കർട്ടൻ, ഹെഡ് റെസ്റ്റും ഫുൾ കവറും ആണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ കസ്റ്റമറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അപ്പോൾസറിയിലേക്ക് എത്തിയത്. അത്യാവശ്യം അപ്പോൾസറി, ബാക്കിയുള്ള ചെറിയ ചെറിയ ഇങ്ങനെയുള്ള വർക്കുകളാണ്. Head rest, seat cover, stepney, അതെ, സ്റ്റിയറിംഗ് കവറ്, അങ്ങനെയുള്ള വർക്കുകളാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. പിന്നെ പുതിയ പുതിയ വർക്കിലേക്ക് എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ ഞങ്ങൾ ഇനി മുന്നോട്ട് അതും കൂടെ എത്തും എന്നുള്ളൊരു പുഷ് ബാക്ക് ആക്കാനും എല്ലാവരും ആവശ്യപ്പെടുന്ന ഫ്ലോർ ചെയ്യാനൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ നമ്മളെ കൊണ്ട് ഇപ്പോൾ പറ്റാത്തത് കൊണ്ട് ഞങ്ങളിപ്പോൾ അതിലേക്കൊന്നും നോക്കുന്നില്ല. ഭാവിയിൽ അങ്ങനെയൊക്കെ ഉള്ളൊരു ഭാഗ്യം ഉണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ചെയ്തിരിക്കും. അതിന് ധൈര്യം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എത്ര ഇനിയിപ്പോഴുള്ള ഈ ജീവിതകാലം ഞങ്ങളുടെ ആയുസ് എത്രയുണ്ടോ അത്രയും കാലം ഞങ്ങൾ ഒരുമിച്ച് തന്നെ നിൽക്കും എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥനയും നിന്നിരിക്കും.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ വൈസ് പ്രസിഡന്റും കവിയും സാഹിത്യകാരനുമായ അനുകുമാർ തൊടുപുഴയുടെ ഭാര്യയാണ് ഷീബ. തങ്ങളോടൊപ്പം 8 പേർക്ക് കൂടി തൊഴിൽ നൽകുവാൻ SN ടൈലേഴ്സിന് സാധിക്കുന്നതായി ഇവർ പറയുന്നു.
രണ്ടുപേരും കൂടെ തുടങ്ങിയപ്പോൾ മങ്ങാട്ടുകവല ഒരു മുകളിലൊരു ചെറിയ റൂം എടുത്തിട്ടാണ് ഈ സംഭവം തുടങ്ങിയത്. അന്ന് ഞങ്ങൾ രാത്രി വരെ എല്ലാം ഇരുന്ന് വർക്ക് ചെയ്ത് ഞങ്ങൾ തന്നെയാണ് എല്ലാം ചെയ്തെങ്കിലും പിന്നീട് ഞങ്ങൾക്ക് വർക്ക് ധാരാളം കിട്ടി. അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഇവിടെ എത്തിയപ്പോൾ ഞങ്ങളിപ്പോൾ 4-5-6 സ്റ്റാഫിനെ എടുത്തു. അതുമൂലം ഇത്രത്തോളം വർക്കിലെത്തി. അപ്പോൾ എല്ലാവരും ചോദിക്കും സ്ത്രീകളെ കൊണ്ട് ഇങ്ങനെ പറ്റുമെന്ന്. എല്ലാ ഫീൽഡിലും തന്നെ സ്ത്രീകൾ മുന്നിട്ട് നിന്ന് ഓരോ പ്രവർത്തികൾ ചെയ്തു തുടങ്ങി. അതുകൊണ്ട് തന്നെ എല്ലാ വർക്ക് പണിയും അല്ലെങ്കിൽ എല്ലാ ജോലികളും സ്ത്രീകളെ കൊണ്ടും ചെയ്യാൻ പറ്റുമെന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാനുള്ളത്.
ഏറ്റവും മികച്ച മെറ്റീരിയലുകൾ ഉപയോഗിക്കുന്നതും ആത്മാർത്ഥതയോടുകൂടിയ തയ്യൽ ജോലികളുമാണ് തങ്ങളുടെ വിജയരഹസ്യമെന്ന് ഇരുവരും പറയുന്നു.